നമസ്കാരം മെട്രോ മാറ്റിനേക്ക് സ്വാഗതം ബിഗ് ബോസിലേക്ക് വൈൽഡ് കാർഡായി വന്നിട്ട് വളരെ വേഗം പുറത്തായ ഒരു താരമാണ് ഡി ജെ സിബിൻ മാനസികമായി തകർന്നതാണ് താൻ പുറത്തേക്ക് പോകാൻ കാരണമെന്നും എന്നാൽ മത്സരത്തിലേക്ക് തിരികെ വരാൻ സമ്മതമാണെന്നും അറിയിച്ചതിന് ശേഷവും തന്നെ പുറത്താക്കുകയായിരുന്നു എന്ന് പറയുകയാണ് ഇപ്പോൾ അവതാരകനായ മോഹൻലാൽ വഴക്ക് പറഞ്ഞതോടെ മാനസികമായി സിബിൻ തളർന്നു എന്നാൽ പുറത്തു പോയതിനു ശേഷം തനിക്ക് തിരിച്ചറിവ് വരികയും ഷോയിലേക്ക് വരാൻ പൂർണ്ണമായും ഒരുങ്ങിയതാണ് ഇതിനിടയിൽ നടന്ന സംഭവങ്ങളെപ്പറ്റിയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെ ഞാൻ ഇവിടെ കാണിച്ചതൊക്കെ നെഗറ്റീവ് നെഗറ്റീവായിട്ടാണ് പോയതെന്ന് തോന്നുന്നു ഞാൻ ചെയ്യുന്നത് വേറൊരു രീതിയിൽ പുറത്തു വന്നു എന്ന് തോന്നൽ കാരണമാണ് ഈ ഷോയിൽ തുടരാൻ താല്പര്യമില്ലെന്നും അതുകൊണ്ട് എനിക്ക് പുറത്തേക്ക് പോകണമെന്നും ഡോക്ടറോട് പറഞ്ഞത് ഒരുപാട് വിഷമിച്ചിരിക്കുമ്പോഴും ഒത്തിരി സന്തോഷത്തോടെ ഇരിക്കുമ്പോഴും തീരുമാനങ്ങൾ എടുക്കരുത് സിബിന് ഒരു ബ്രേക്ക് എടുക്കാനാണ് ഡോക്ടർ നിർദ്ദേശിച്ചത് ടെക്നിക്കൽ പ്രശ്നം കാരണം പുറത്തു പോകാൻ സാധിച്ചില്ല മാത്രമല്ല തിരികെ വീടിനകത്ത് പോവുകയും ഇനി പ്രേക്ഷകർ പുറത്താക്കുമ്പോൾ പോകാമെന്ന് തീരുമാനിച്ചു കുറച്ച് കളിച്ച് നോക്കാമെന്ന് കരുതിയെങ്കിലും എനിക്ക് അതിനും സാധിച്ചില്ല എന്റെ ചിന്തകളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല ദേഷ്യം വരുന്നുണ്ട് സ്ട്രെസ് ആണെന്നും തുടങ്ങി എനിക്ക് എങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്നും ബിഗ് ബോസിനെ അറിയിച്ചു ഇതോടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കുറച്ച് നേരത്തേക്ക് നിങ്ങളെ മാറ്റുകയാണെന്ന് ബിഗ് ബോസ് പറഞ്ഞു എത്ര ദിവസത്തേക്കെന്നൊന്നും പറഞ്ഞിരുന്നില്ല കണ്ണു കെട്ടി പുറത്തേക്ക് കൊണ്ടുപോയി ശേഷം കണ്ണു തുറന്നപ്പോൾ ഒരു റൂമിലാണ് അവിടെ ഞാനും എൻ്റെ മോൾ ശെൻ്റെ ഒരാളും ഉണ്ടായിരുന്നു അവിടെ അവിടെ ഒരു വർക്ക് ചെയ്യാത്ത ടിവിയും ലാൻഡ് ഫോണും ഉണ്ടായിരുന്നു അതിൽ റിസപ്ഷനിലേക്കും ക്യാൻറ്റീനിലേക്കും മാത്രം വിളിക്കാൻ പറ്റും ഫുഡ് വാങ്ങാൻ മാത്രമേ അതിലൂടെ പറ്റുകയുള്ളൂ പക്ഷേ എന്നെ അതിനെ സംബന്ധിക്കാതെ കൂടെയുള്ള ആളാണ് ഭക്ഷണം ഓർഡർ ചെയ്തത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിലും എൻ്റെ മുന്നിൽ നിന്ന് ഉപയോഗിക്കാൻ സാധിക്കില്ലായിരുന്നു അയാൾക്ക് കോളും മെസ്സേജും വരുമ്പോൾ പുറത്തുപോയി നിന്നിട്ട് സംസാരിക്കും ഭക്ഷണം തരാൻ വന്നയാളെ പോലും എന്നെ കാണിച്ചില്ല പുറത്തുപോയി നിന്നിട്ട് കളി കണ്ടിട്ട് തിരികെ വരാനൊന്നും പറ്റുന്ന സ്ഥലമല്ല ഈശോ ഞാൻ തിരികെ വരുമോ എന്ന കാര്യത്തിലൊന്നും ഒരു ഉറപ്പുമില്ലായിരുന്നു എന്താണ് നടക്കുന്നതെന്ന് എനിക്കും അറിയില്ല അവർക്കും അറിയില്ലായിരുന്നു രണ്ടു മൂന്ന് മണിക്കൂർ മാത്രമേ പുറത്തിരുന്നുള്ളൂ എനിക്കൊപ്പമുള്ള ആളുടെ കൂടെ ഷോയെ പറ്റി ഒഴികെ ബാക്കി എന്തും സംസാരിക്കാം ഞങ്ങൾ സിനിമയെ പറ്റിയും മറ്റുമൊക്കെ സംസാരിച്ചതോടെ ഞാൻ കൂളായി ഇതോടെ തിരികെ ഷോയിലേക്ക് തന്നെ കയറാമെന്നും ഞാൻ തീരുമാനിച്ചു ആറ് സീസണുകളിലായി വന്ന നൂറ്റി മുപ്പത് പേർക്ക് മാത്രം കിട്ടിയ ഭാഗ്യമാണിത് എന്ത് വന്നാലും കുഴപ്പമില്ല തിരികെ പോകാമെന്നും തന്നെ കരുതി മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ് അവിടെ നിന്നും ഇതുപോലെ ഇറങ്ങി പോറേണ്ടെന്ന് തന്നെ കരുതി ഇത് ഒരു പാഠശാലയാണ് ഇനിയൊരു അവസരം കിട്ടില്ല ഇതിലൂടെ എന്ത് വന്നാലും എത്ര സൈബർ ബുള്ളയിങ് ഉണ്ടായാലും അതിനെ നേരിടാൻ തയ്യാറാണെന്നും ഞാൻ എൻ്റെ മനസ്സിനോട് പറഞ്ഞു പഠിപ്പിച്ചു അകത്ത് കയറാൻ നൂറ് ശതമാനം ഉറപ്പിച്ചു എൻ്റെ വീട്ടുകാരെയോ പ്രൈമറി ആയിട്ടുള്ള ആരെയോ ഒരു വിവരം അറിയിച്ചില്ല ഞാൻ പുറത്താണെന്ന് മാത്രമേ അറിയുള്ളൂ അങ്ങനെ രണ്ട് ദിവസമായി ഇതിനിടയിൽ ചില കാര്യങ്ങൾ നടന്നെങ്കിലും അതൊരിക്കലും പുറത്തു പറയാൻ പാടില്ലെന്ന് കർശന നിർദ്ദേശമുണ്ട് ആവശ്യമെങ്കിൽ മാത്രം പറയാം പക്ഷേ ഏത് രീതിയിലാണ് പ്രശ്നമാകുമെന്നത് അറിയില്ല ആ മുറിയിലെത്തിയ അഞ്ചു മണിക്കൂർ മുതൽ എൺ എൺപത് മണിക്കൂർ വരെയുള്ള സമയത്തിനുള്ളിൽ എന്ത് നടന്നു എന്ന് പിന്നീട് പറയാം ഈ സമയത്തിനിടയിൽ ഒരിക്കൽ കൂടി ഡോക്ടറെ കണ്ടു ശേഷം എന്നോട് പറയുന്നത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഈ ഷോയിൽ ഇനി തുടരേണ്ടെന്നാണ് എനിക്ക് പോകാമെന്നും പറഞ്ഞു ഞാനും ഡോക്ടറും വളരെ കൂളായിട്ടാണ് സംസാരിച്ചത് ബിഗ് ബോസിനകത്ത് തിരികെ ചെന്നിട്ട് അടുത്ത അടുത്ത പരിപാടികൾ എന്താണെന്ന് വരെ ഞാൻ പറഞ്ഞിരുന്നു പിന്നാലെ ബിഗ് ബോസ് അധികൃതർ വിളിച്ചിട്ട് പറഞ്ഞപ്പോഴും ഞാൻ ഓക്കെ ആണെന്നും എൻ്റെ പ്ലാനുകളും പറഞ്ഞു എന്നാൽ ഡോക്ടറുടെ നിർദ്ദേശമാണെന്നും സിബിൻ ഈ ഷോയിൽ തുടരാൻ പറ്റില്ലെന്നുമാണ് പറഞ്ഞത് അങ്ങനെയാണ് ഞാൻ പുറത്തേക്ക് വന്നതെന്നാണ് താരം പറയുന്നത് You are watching. You are watching. You are watching me, and you are watching me on MetroMatni.com. On MetroMatni.com. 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 Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.